ഗുരുവായൂർ അഷ്ടമിരോഹിണി മഹോത്സവത്തിലെ കൃഷ്ണ രാധ ഗോപികമാരുടെ നൃത്തച്ചുവടുകൾ തിരുപ്പതി ദേവസ്ഥാനത്തേക്ക്. ജന്മാഷ്ടമി സുദിനത്തിൽ ഗുരുപവനപുരിയെ അമ്പാടിയാക്കി മാറ്റിയ ഉറിയടി, ഗോപികാ നൃത്തം, രാധാമാധവ നൃത്തം, മയൂര നൃത്തം എന്നിവയാണ് തിരുപ്പതി ബ്രഹ്മോത്സവത്തിലെ സവിശേഷമായ ഗരുഡ സേവാദിനത്തിലാണ് അരങ്ങേറുന്നത്.
ഇതോടൊപ്പം തിരുവാതിരക്കളിയും മോഹിനിയാട്ടവും അവതരിപ്പിക്കും. ഇതിനായി മൂന്ന് ബസ്സുകളിൽ നൂറ്റിമുപ്പതോളം പേർ ഒക്ടോബർ അഞ്ചിന് സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് ശേഷം തിരുപ്പതിയിലേക്ക് പുറപ്പെടും. കേരളത്തെ പ്രതിനിധീകരിച്ച് തിരുപ്പതി ബ്രഹ്മോത്സവത്തിൽ പങ്കെടുക്കുന്ന ഈ സംഘത്തിനുള്ള യാത്ര, താമസം, ദർശനം, ഭക്ഷണം, പരിപാടികളുടെ ഏകോപനം എന്നിവ നിർവഹിക്കുന്നത് തിരുപ്പതി ദേവസ്വത്തിന് കീഴിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പാലക്കാട് ശ്രീ ശ്രീനിവാസ സേവാ ട്രസ്റ്റാണ്. ഇതിനുള്ള ഒരുക്കങ്ങൾ ട്രസ്റ്റി അംഗങ്ങളായ K R Devadas, S K Meenakshi, Vinod Damodaran എന്നിവരുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഗോപികാ നൃത്തത്തിന് സുനിൽകുമാർ ഒരുമനയൂരും ഉറിയടിക്ക് ഉത്തര രാജീവും രാധാമാധവ നൃത്തത്തിന് കലാക്ഷേത്ര മീരാസുധനും പരിശീലനം നൽകും. ഉറിയടിയിൽ ആർദ്ര എസ് നായർ, കൃഷ്ണശ്രീ, ആൻമിഖ, ഗൌരിനന്ദ എന്നിവർ കൃഷ്ണവേഷമണിയുമ്പോൾ മാസ്റ്റർ സായന്താണ് സുദാമാവാകുന്നത്. ഗോപികാ നൃത്തത്തിൽ ഇന്ദുബാലയും രാധാമാധവ നൃത്തത്തിൽ അമൃതയും കൃഷ്ണന്മാരാകുമ്പോൾ രാധമാരായി വൈഗ എസ് നായരും അനഘ പി കൃഷ്ണകുമാറും വേഷമിടും. ഹരികുമാറിന്റെ നേതൃത്വത്തിൽ മയൂരനൃത്തവും പ്രിയ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും സിനി ആർട്ടിസ്റ്റ് ചാന്ദിനി ഷൈജുവിന്റെ നേതൃത്വത്തിൽ മോഹിനിയാട്ടവും അരങ്ങേറും. നാദസ്വരത്തിന് സുജേഷ് ഗുരുവായൂരും മേളത്തിന് കായംകുളം രാജേന്ദ്രനും അമരക്കാരാകും. C C T V news, Guruvayur.